Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കരുണയ്ക്ക് അപകടമെന്നറിഞ്ഞിട്ടുള്ള കാര്യം ഉണ്ണി മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ കരുണയും തൻ്റെ കുഞ്ഞിനും അപകടം പറ്റിയ കാര്യം മനസ്സിലാക്കിയ ഉണ്ണിയാണെങ്കിൽ കമലേശ്വരം വീടിൻ്റെ പടി കയറി ചെല്ലുന്നിട്ട് നമ്മുടെ ഉണ്ണിയുടെ ചേട്ടനായ കണ്ണനോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നാണമുണ്ടോ എൻ്റെ കുഞ്ഞിനെ എൻ്റെ ഭാര്യയെ ഇല്ലാതാക്കാൻ ശ്രമിക്കാമെന്ന് ചോദിക്കുമ്പോൾ നീ എന്തൊക്കെയാടാ പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, നീ ചെയ്യും, നീയും ഇവളും ചെയ്യും, നീ ചെയ്തില്ലെങ്കിൽ ഇവൾ നിന്നെക്കൊണ്ടത് ചെയ്യിപ്പിക്കും. കാരണം ഇവൾക്കൊരു അമ്മയാവാൻ കഴിയില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, നിങ്ങൾക്കൊരച്ഛനും അമ്മയാവാൻ കഴിയില്ലെങ്കിൽ അവൾ എൻ്റെ ഭാര്യയെ നിങ്ങൾ കൊല്ലാനല്ല ശ്രമിക്കേണ്ടത്, അല്ലാതെ എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞും നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ Mahalakshmi പറയുന്നുണ്ട്, നിർത്തടാ, നീ ആരോടായി സംസാരിക്കുന്നത്, എന്തൊക്കെ പറഞ്ഞാലും ഇത് നിൻ്റെ ഏട്ടനാ, അത് നീ ബഹുമാനിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എന്തിനു ബഹുമാനിക്കണം, എൻ്റെ കുഞ്ഞിനെയും എൻ്റെ ഭാര്യയെ ഇല്ലാതാക്കിയവരോട് എനിക്ക് ദേഷ്യം തന്നെയാണ്
എന്നൊക്കെ മഹാലക്ഷ്മിയോട് ഉണ്ണി പറയുന്നുണ്ട്. നിങ്ങളുടെ ഭർത്താവ് കണ്ണൻ ഈ വീൽചെയറിൽ ഇരിക്കുന്നുണ്ട് തന്നെ എൻ്റെ ഭാര്യയും വീൽചെയറിൽ തന്നെ ഇരുത്തണമെന്നാണ് നിങ്ങളുടെയൊക്കെ ആഗ്രഹമെന്ന് എനിക്ക് നല്ലപോലെ അറിയാമെന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട്. അപ്പം Mahalakshmi പറയുന്നുണ്ട്, എത്രയൊക്കെ ആണെങ്കിലും അവൾ എൻ്റെ അടുത്ത് എന്തൊക്കെ ചെയ്താലും അവൾ എൻ്റെ കുഞ്ഞനിയത്തി തന്നെയാണ്, അവൾ എൻ്റെ അമ്മയുടെ മോള് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് അവളോട് ഒരു വൈരാഗ്യമോ ഒന്നും തന്നെ ഇല്ല. അവളെ കൊല്ലണമെന്നില്ല, അവളുടെ കുഞ്ഞിനെ ഒന്നും ചെയ്യണമെന്നും എനിക്കില്ല. ഞാനും കണ്ണേട്ടനും ഇതുവരെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല എന്നൊക്കെ പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, നീ അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചില്ലെങ്കിൽ നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദുർഗയോട് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അവൾ എൻ്റെ ഭാര്യ, ഞാൻ പറയുന്ന മാത്രം കേട്ടാൽ മതി, ഈ വീടും സ്ഥലമൊക്കെ എൻ്റെ പേരിലാണ് നിങ്ങൾക്കറിയാലോ, അതുകൊണ്ട് അവളെ കൂടുതൽ ഭരിക്കാൻ നിൽക്കണ്ടെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Mahalakshmi പറയുന്നുണ്ട്, എന്താ കണ്ണേട്ടാ എല്ലാവരും നമ്മളോട് മാത്രമേ ഇങ്ങനെ, നമുക്ക് മാത്രമേ എന്താ ഈ ഒരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നത്, എനിക്ക് മടുത്തു എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മിയെ സമാധാനിപ്പിക്കുകയാണ് കണ്ണനാണെങ്കിൽ, സാരമില്ലടോ എല്ലാം ശരിയാവും എന്നൊക്കെ മഹാലക്ഷ്മിയോട് കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട് നമ്മുടെ കരുണയോട് നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, മോൾക്ക് ഈ അമ്മയുടെയും ചേച്ചിയുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ട് ആ മോൾക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കാതിരുന്നേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഓ പിന്നെ നിങ്ങളുടെ ഒരു പ്രാർത്ഥന ഒന്ന് പോയേന്ന് പറഞ്ഞിട്ട് നമ്മുടെ മോഹിനി അവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ട് മുത്തശ്ശി അടുത്തോട്ട് പോവാണ് നമ്മുടെ കരുണയാണെങ്കിൽ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്, ഈ കുഞ്ഞിന് വല്ലതും സംഭവിച്ചിരുന്നെങ്കിലോ. അപ്പോൾ നമ്മുടെ പ്രതാപൻ അങ്ങോട്ടേക്കൊന്ന് പറയുന്നുണ്ട്, ആരാണ് ഇത്രയും വലിയൊരു മോശം ചെയ്തത്, എൻ്റെ മോളെ കൊല്ലാൻ ശ്രമിച്ച ആരാണെങ്കിലും അവനെ ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അതേ അച്ഛാ, എൻ്റെ കുഞ്ഞിനും എനിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇപ്പം എന്തൊക്കെയായിരുന്നു ഇവിടെ കാണായിരുന്നേ, ആ മഹാലക്ഷ്മിയും നിങ്ങളുടെ ഭാര്യയും ഒരുപാട് സന്തോഷിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കരുണ വീട്ടിലെത്തിയിട്ട് കണ്ണനോട് പറയുന്നുണ്ട്. കണ്ണൻ ചോദിക്കുന്നുണ്ട്, നീ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കേട്ടല്ലോ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, പക്ഷെ നിങ്ങളെ കൊല്ലാൻ ശ്രമിച്ചത് ഞങ്ങളല്ലെന്നൊക്കെ കരുണയെടുത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്.